മാസപ്പടിയിൽ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജ് അപേക്ഷ നൽകി. തിങ്കളാഴ്ചയാണ് ഹർജി കോടതി പരിഗണിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന കെ എസ് ഐ ഡി സിയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല.
C M R L Exalogic കരാറിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എസ് എഫ് ഐ ഒ നൽകിയ സമൻസ് ചോദ്യം ചെയ്താണ് K S I D C ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനെതിരെയാണ് നിലവിൽ ഷോൺ ജോർജ് ഹർജി നൽകിയിട്ടുള്ളത്. തന്റെ പരാതി അനുസരിച്ചാണ് എസ് എഫ് ഐ ഒ അന്വേഷണം പുരോഗമിക്കുന്നതെന്ന് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നു. തന്റെ ആവശ്യത്തിൽ പൊതുതാൽപര്യമുണ്ട്. അതിനാൽ ഈ കേസിൽ തന്നെ കക്ഷി ചേർക്കണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നു. ഷോൺ ജോർജിന്റെ അപേക്ഷ ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഐ ഡി സി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. S Srikanth, twenty four, Kochi.